ഓൻ പറയോ?
പറയൂ പറയൂ, ഓൻ പറയൂ, എടുക്കാൻ പാടില്ല, കേസാവും.
ഇതാ ഇതാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് നമ്മളെ ബസ്.
ബസ്സിന്റെ
നമ്മളെ ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പിന്നെ ഷാമ ബസ് സ്റ്റാൻഡിലാണ്. ഷാമ ഇവിടെ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നതാണ്. ഇല്ല, നമ്മൾ പിന്നെ നമ്മളെ കാറുണ്ടാകലുണ്ട്, പിന്നെ നമുക്ക് കാറില്ല. നമുക്ക് ബസ് 10:52-നാണ് ബസ് വരാനായി ഗായ്സ്. ഇത് നമ്മളെ യൂനിസ് ഭായ് മലപ്പുറം അല്ലേ?
ഹായ് ഹായ്, മലപ്പുറം.
യൂനിസ് ഭായ്, രണ്ട് വാക്ക് എന്ത് പറയാനുള്ളത്?
എന്ത് പറയാനാ, പ്രവാസം എന്താ അടിപൊളിയല്ലേ?
പ്രവാസ ജീവിതത്തിന് എന്ത് പറയാനുള്ളത്?
ഭയങ്കര ചൂടാണ് ഇപ്പോൾ നാട്ടിലല്ലേ ഇവിടെ കോളായി.
അടിപൊളിയല്ലേ? ഇവിടെ ചൂട്, നാട്ടിൽ ഭയങ്കര മഴയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഗൈസ്, ഇതാ നല്ല സൗകര്യമുള്ള ബസ് സ്റ്റാൻഡ് ഗൈസ്. ഇതാ ഗൈസ്, നല്ല അടിപൊളി ബസ് സ്റ്റാൻഡ്. ഇതാ നമ്മുടെ നാട്ടിലത്തെ പോലെ ബസ് സ്റ്റാൻഡ് ഒന്നല്ല, ഇതാ നല്ല ലൈറ്റും ക്യാമറയും വേണമെങ്കിൽ AC-യും എല്ലാം ഇതാ. ഇത് ഗൈസ് സെൻട്രൽ AC ആണ് ഗൈസ്. ഇതാ സെൻട്രൽ AC ആണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡൊക്കെ. നല്ല സൗകര്യം, ഇരിക്കാനും നല്ല അടിപൊളി സൗകര്യം ഗൈസ്. ഇതാ നല്ല ലൈറ്റും കാര്യവും. ഇതാണ് ഗൈസ്. ഇതാണ് നമ്മളെ ഷാമ. നമ്മ ഇതവിടെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മളെ മാർക്കറ്റ് ഗ്രീൻ മാർക്കറ്റ് എന്ന് പറയും. ഇതാ നല്ല ചുമ്മത്തിൻ്റെ ബസ് ഓരോയ്ക്കോ നേരത്തെ വരലുണ്ട്, ഇന്ന് കുറച്ച് ലേറ്റായി. ഓരോരിക്കും ഓരോരോ ടൈമാണ് ഗായ്സ്. അതുപോലെ തന്നെ നമ്മളെ ഒന്നാകെ പണിയെടുക്കുന്ന ഇതാ നമ്മളെ ഷാഫിക്ക, അതുപോലെ തന്നെ നമ്മളെ വിട്ളം സഫ്വാൻ മംഗലാപുരം എന്നാണ്. എന്ത് പറയാനുള്ളത്
കർണാടകയിൽ നിന്നും സഫ്വാൻ കൂത്തുപറമ്പ്.
അയ്യോ, പ്രവാസ ജീവിതത്തിൽ എന്ത് പറയുന്നത്? ഇന്ന് ചൂടിനെ പറ്റിയിട്ട് 56.
56 ഡിഗ്രി ചൂട്, അൺസഹിക്കബിളാണ്.
ഓസിന്റെ ബസ് വരാനായി, ഓസിന്റെ ബസ് വരാനായി.
ബസ് വരാനല്ലോ സാപ്പിച്ച. ഇത് നമ്മളെ സാപ്പിച്ച. നമ്മ ഓസിൻ്റെ ബസ് പറഞ്ഞെങ്കിൽ പിന്നെ കാർഡ് വെക്കണം, പക്ഷെ നമ്മ കാർഡ് വെക്കില്ല എന്നേ ഉള്ളൂ, പൈസ കേട്ടോ.
ഓസിന്റെ തന്നെ പിന്നെന്ത്? ആ വെച്ചാൽ പൈസ കേട്ടോ, അതുകൊണ്ട്.
അതുകൊണ്ട് ആരും കാർഡ് വെക്കല്ല, സ്ഥിരമായിട്ട് കാർഡ് വെക്കാതെ പോകുന്ന ഞാൻ സാപ്പിക്ക.
ഓനെ ആ വണ്ടി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഉറക്കി പോകുന്നു. ഇല്ലാത്തപ്പോൾ 8 മണിക്ക് വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്, 10 മണിക്ക് ബസ്, 2 മണിക്കൂർ മുമ്പ് ഇവിടെ വന്നിട്ട് നിൽക്കുന്നത്.
ആ ഇന്ന് ഇവിടെ
ചൂട് പ്രശ്നമില്ല.
ചൂട് പ്രശ്നമില്ല.
അവിടെ 4 റുപ്യൻ്റെ സേവനം പിടിക്കുന്നത് 1 റുപ്യൻ്റെ ബസ്സിന് വേണ്ടിയിട്ട്.
അയ്യോ, അതുപോലെ തന്നെ ഇന്ന് നാളെ നമുക്കിവിടെ കളിയാണ്, കാര്യമായ കളി. അതുകൊണ്ട് ബോസന്മാരെല്ലാം കളീൻ്റെ പ്രാക്ടീസും അങ്ങനെ പോകുന്നുള്ളതാണ്.
ഇന്ന് എടുത്തിട്ടില്ല പറയും.
അതുകൊണ്ട് ഇന്ന് നമുക്ക് ബസ്സില്ല, അല്ല കാറില്ല. ഇതാ നമ്മളെ ബസ് വന്നിരിക്കുന്നു ഗായ്സ്.
222
ഇതാ നമ്മളെ ബസ്.
ബസ്സിന്
222.
ബസ്സിന് ബസ് എടുക്കണം.
ഓൻ പറയോ?
പറയൂ പറയൂ, ഓൻ പറയൂ, എടുക്കാൻ പാടില്ല, കേസാവും.
ഇതാ ഇതാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് നമ്മളെ ബസ്.
ബസ്സിന്റെ 10 ഭാഗം
നമ്മളെ ബസ്സിൽ കയറുകയാണ് ഗായ്സ്,
ഫ്രീ ബസ്.
ബസ്സിൽ കയറുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗായ്സ്. ഇതാ ഇതെല്ലാം ബസ്സിലുള്ള ആൾക്കാരാണ്. ഇതാണ് ഗായ്സ് ബസ്. ഇതാണ് ബസ്സിനകം. നല്ല യാത്ര. ആര് കാർ
ഇതിൽ പ്രശ്നമൊന്നായി കാശ്.
ബസ് ഉള്ളിൽ പുറത്ത് കണ്ടില്ല.
അതാണ് നമ്മളെ ബസ്.
ഈ കാർക്ക്
ഇതെല്ലാം നമ്മൾ രാത്രിത്തെ ആൾക്കാരാണ്. പണി കഴിഞ്ഞിട്ട് ജോലിയും കഴിഞ്ഞിട്ട് പോകുന്നതാണ് ഗായ്സ്.
Abudabi കാർ 44 രൂപ വേറെ.
എല്ലാവരും പണിയും കഴിഞ്ഞിട്ട് പോവുകയാണ് ഗായ്സ്. നമ്മളെ റൂം ഒരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല, വെറും 5 മിനിറ്റേ ഉള്ളൂ റൂമിലേക്ക്. നാട്ടിലത്തെ പോലത്തെ ബസ്സൊന്നുമല്ല ഗായ്സ്, നല്ല ബെൻസ് അല്ല, ഏത് ബസ് അല്ലേ?
ഭാരത് ബെൻസ്.
അവരോട് ചോദിച്ചിട്ട് പറ.
ഭാരത് ബെൻസ് അല്ല, മെർസിഡീസ് ബെൻസ്.
മെർച്ചഡീസ് ബെൻസാണ്, ഭാരത് ബെൻസ് അല്ല, മെർച്ചഡീസ് ബെൻസ്. ഇതിന് എത്ര പൈസ എത്രയുണ്ടാവും ചുരുങ്ങിയത്?
രണ്ടേകാല്.
130 റുപ്യ.
2 കോടി.
രണ്ടേകാല്.
നാട്ടിലത്തെ 2 കോടി ഉണ്ടായില്ലേ? എത്രയുണ്ടാവും?
മൊത്തം നോക്കട്ടെ.
കുറച്ച് കുറക്കാം ഗായ്സ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് എത്രയെന്ന് അറിയുന്നില്ല, അത് ഞാൻ അറിയാതെ പറഞ്ഞതാണ് ഗായ്സ്.
19 റുപ്യ.
എല്ലാവരും ക്ഷമിക്കുക. ബസ് നല്ല കിട്ടില്ല ബസ്, നല്ല AC-യും കാര്യവും നല്ല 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 സൗകര്യമുള്ള ബസ്സാണ്.
വൈഫൈ ഉണ്ടോ? പൈസ വൈഫൈ ഉണ്ടോ?
വൈഫൈ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ വൈഫൈ ഉണ്ട്. നമ്മൾ വൈഫൈ ഒന്നും എടുക്കാറില്ല, 2 രൂപ കൊടുക്കാത്തതുകൊണ്ട് വൈഫൈ കൂടി. സാപ്പിച്ച വൈഫൈ എടുക്കലുണ്ട്. സാപ്പിച്ചെല്ലാം മുതലാക്കും. അതാ യൂനിസ് ഭായ്, യൂനിസ് ഭായ് വൈഫൈ എടുക്കലുണ്ടോ? എടുക്കലുണ്ടല്ലേ? അങ്ങനെ നമ്മൾ റൂം എത്താനായി ഗായ്സ്. എല്ലാവരും കീഞ്ഞ്. ഇനി നമ്മ ഒരു 4-5 ആൾക്കാരേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് റിട്ടേൺ വരും ഇങ്ങോട്ടേക്ക്. റിട്ടേൺ എത്ര മണിക്ക്?
11:40.
റിട്ടേൺ 11:40-നാണ്. നമ്മളെ റൂമിൽ ഇപ്പോൾ എത്തും, ഒരു മിനിറ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പ് എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മളിവിടെയാണ് കീയുന്നത്. ഇതാ നമ്മളെ സ്റ്റോപ്പ്. ഇതാ ഇതിലാണ് വന്നത്. ഇതാണ് ബസ് ഗായ്സ്. ഇതാ നല്ല അടിപൊളി ബസ്, മെർച്ചഡീസ് ബെൻസ് അല്ലേ?
ഈത്തപ്പഴ.
ഏത് പള്ളി?
ഈത്തപ്പഴ.
ഈത്തപ്പ പള്ളി. ഇതാ ഇത് പള്ളി, നമ്മളടുത്ത് തന്നെ ഈത്ത പള്ളി.
ഫുള്ള് ഈത്തപ്പഴ തോട്ടം.
ഇതാ നല്ല ഇതാ കച്ചറ ഡപ്പ.
നല്ല കച്ചവടം.
നാട്ടിലെല്ലാം ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ഇതായിട്ട്. ഇവിടെ കച്ചറും കാര്യമൊന്നുമില്ല. നാട്ടിൽ ഫുള്ള് എടുത്ത് ചാടുന്നതാണ് ഗായ്സ്. ഇതാ അറബികളെ വരെ മൊത്തം അറബി. ഇതൊരു ഗ്രാമമാണ് അല്ല, വില്ലേജ്, ഇത് സിറ്റിയൊന്നുമല്ല,
സൂക്കാന്ന് മാർക്കറ്റ്.
സൂക്ക് അല്ല. ഇവിടെ നമ്മളെ ഈ ഏരിയ ഇതാ ഫുള്ള് ഇതാ മൊത്തം ആടുന്ന് മുതൽ ഇവിടുത്തം വരെ ഉണ്ട് ബിൽഡിങ്.
സൂക്കല്ലേ? സൂപ്പറാണ്.
അങ്ങനെ നമ്മളെ റൂം എത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഓക്കെ ഗായ്സ്, അപ്പോൾ നല്ല ബെൽ ബട്ടൺ അമർത്തുക.
ബെൽ ബട്ടൺ അമർത്തുക.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.